ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ നിലവിൽ അൻപതോളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിയമനങ്ങളെല്ലാം നേരിട്ടുള്ളതാണ്. നേരിട്ട് കമ്പനി ക്ഷണിക്കുന്ന ഒഴിവുകളാണ്. നിയമനങ്ങൾ സ്ഥിരവുമാണ്. ബില്ലിംഗ് സെക്ഷനിൽ സ്ഥിര ജോലിയുണ്ട്. സൂപ്പർവൈസറിൽ സ്റ്റോർ മാനേജറായിട്ട് ജോലി നേടാം, അല്ലെങ്കിൽ ഡെലിവറിക്ക് ജോലി നേടാം, അക്കൗണ്ട് എക്സിക്യൂട്ടീവായിട്ടൊക്കെ ജോലി നേടാം. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. എക്സ്പീരിയൻസ് നിർബന്ധമൊന്നുമല്ല. എക്സ്പീരിയൻസ് വേണ്ട. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. താമസവും ഭക്ഷണവും ഉണ്ട്. E S I, P F ആനുകൂല്യങ്ങൾ ലഭിക്കും. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ എഴുപത്തി ഒൻപത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി ഒൻപത് എഴുപത്തി ഒൻപത്. നേരിട്ടുള്ള ജോലി. ഗോഡൗണിൽ, ഓഫീസിൽ, സ്റ്റോറിൽ ജോലി നേടാൻ ഒഴിവുകളുണ്ട്. അൻപതോളം ഒഴിവുകളുണ്ട്. ഫീമെയിൽ, ജെൻസ് കാൻഡിഡേറ്റ്സിനാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഏജ് ഇരുപത്തൊൻപത് വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് വേണ്ട. താമസം ഭക്ഷണവും സൗജന്യം. S S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റി നാല് ഇരുപത് മുപ്പത്തിയെട്ട്. ഇപ്പോൾ തന്നെ വിളിച്ച് ജോലി ഉറപ്പാക്കുക. സ്ഥിര നിയമനങ്ങൾ. നിങ്ങളുടെ യോഗ്യത ഏതുമായിക്കോട്ടെ, പഠനയോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ഒഴിവുകളൊക്കെ ഉണ്ട്. ഗേൾസിനും ബോയ്സിനും അപേക്ഷിക്കാം. മുൻപരിചയം വേണ്ട. Packing section, loading section, billing section, helper section, സൂപ്പർവൈസിങ്ങിന്റെ section ഉണ്ട്, ഡെലിവറി സെക്ഷൻ എന്നീ ഒഴിവുകളിലേക്കൊക്കെ നിയമനങ്ങളുണ്ട്. പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ പ്രായം വേണ്ടത്. താമസം, ഭക്ഷണം എന്നിവ സൗജന്യമാണ്. കൂടുതലായി അറിയാനായി തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് അംഗീകാരമുള്ള മെഡിസിന്റെയും കോസ്മെറ്റിക്സിന്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് പത്താം ക്ലാസ്, പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഒഴിവുകൾ. എക്സ്പീരിയൻസ് വേണ്ട. താമസം ഭക്ഷണം സൗജന്യം. ഈ പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തിയൊന്ന് പൂജ്യം ഏഴ്. മെഡിക്കൽ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് സപ്ലൈ ബോയ്സിന് ആവശ്യമുണ്ട്. ബൈക്ക് നിർബന്ധം. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് അറുപത്തി ഒന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തി ഒന്ന് ഇരുപത്തിയേഴ്. ഉടനെ ബന്ധപ്പെടുക. Medical equipment, F M C G, home appliance ഡിപ്പാർട്ട്മെൻറ്റുകളിൽ സ്ഥിര നിയമനം. പ്രായപരിധി പതിനേഴ് മുതൽ ഇരുപത്തേഴ് വരെ. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ എഴുപത് പന്ത്രണ്ട് അൻപത്തിയാറ് മുപ്പത്തിയഞ്ച് പതിനഞ്ച്. ഉടനെ ബന്ധപ്പെടുക. ആശുപത്രിയിലേക്ക് ക്ലീനിംഗ് ജോലിക്ക് വനിതകളെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്താറ് എഴുപത്തിയൊന്ന് എഴുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, എൺപത് എഴുപത്തിയഞ്ച് മുപ്പത്തിയേഴ് പൂജ്യം മൂന്ന് എഴുപത്തിയൊൻപത്. സ്റ്റാച്ചുവിലെ പുതിയ സ്ഥാപനത്തിലേക്ക് ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിനെ ആവശ്യമുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർ, റിട്ടയർഡ് ഉദ്യോഗസ്ഥർ, പ്രവാസികൾ തുടങ്ങിയവർക്ക് മുൻഗണന. യോഗ്യത S S L C. Phone number എൺപത്തിയൊൻപത് ഇരുപത്തിയൊന്ന് എൺപത്തിയൊൻപത് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തിനാല്. ഉടനെ ബന്ധപ്പെടുക. ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. S S L C, plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട്. ഉടനെ ബന്ധപ്പെടുക.
ഹോസ്പിറ്റലിലേക്ക് attender, lady cleaner, security guard എന്നിവരെ ആവശ്യമുണ്ട്. അപേക്ഷിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് പൂജ്യം ഒൻപത് ഇരുപത്തിരണ്ട് എൺപത്തി ആറ്. ഉടനെ ബന്ധപ്പെടൂ, ജോലിയിൽ പ്രവേശിക്കൂ. ക്ലൗഡ് കിച്ചണിലേക്ക് ടൂ വീലറും ലൈസൻസുമുള്ള ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് എൺപത്തിയേഴ് പൂജ്യം ഒന്ന് എഴുപത്തിയെട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ. പത്ത് പ്ലസ് ടു ഒക്കെ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാം. തോറ്റവർക്കും ജയിച്ചവർക്കും അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് വേണ്ട. ഹെൽപ്പർ മേഖലയിൽ സൂപ്പർവൈസർ, ഡെലിവറി എന്നീ ഒഴിവുകളൊക്കെ നിയമനങ്ങൾ. താമസം ഭക്ഷണമൊക്കെ സൗജന്യമായിട്ട് തന്നെ ലഭിക്കുന്ന ഒഴിവുകളാണ്. അപേക്ഷിക്കുവാനായും ജോലി പ്രവേശിക്കുവാനായിട്ട് തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ് ഈ നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോട്ടയത്ത് ഒഴിവുകളുണ്ട്. പാലായിൽ ബേക്കറി ഷോപ്പിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിന് ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തി നാല് എൺപത്തിരണ്ട് അൻപത്തിയൊന്ന് അൻപത്. ചങ്ങനാശ്ശേരിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിന് ആവശ്യമുണ്ട്. സൗജന്യ താമസ സൗകര്യവും ഭക്ഷണ സൗകര്യവുമുണ്ട്. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എഴുപത് മുപ്പത്തിനാല് എൺപത്തിയൊന്ന് എൺപത്തിയാറ് ഇരുപത്തിയെട്ട്. ഉടനെ ബന്ധപ്പെടുക.